നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
വനിതകൾക്കുള്ള സ്വയം തൊഴിൽ സംരംഭത്തിന്റെ ഭാഗമായി ഡിസൈനിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതിയായ ഫ്രണ്ട് എൻഡ് സബ്സിഡിയിൽ ആരംഭിച്ച ബെല്ലേസ സ്റ്റിച്ചിങ് ആൻഡ് ബ്രൈഡൽ ഡിസൈനിങ് സെന്റർ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിൻ്റെ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന നമ്മുടെ തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതി പ്രകാരം പൊന്നാനി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് തയ്യാറായിട്ടുള്ള യുവതി യുവാക്കൾക്ക് വായ്പ അനുവദിച്ചുകൊണ്ട് ആരംഭിക്കുന്ന സംരംഭത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫ്രണ്ട് എൻഡ് സബ്സിഡി ഏഹ്, നൽകിക്കൊണ്ടാണ് ഈ ഈ ഉദ്യമം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ആ, തൊഴിലവസരങ്ങൾ പരമാവധി നമ്മുടെ നാട്ടിൽ ഈ സർക്കാരിൻ്റെ പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് നഗരസഭയുടെ ആ, അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്കും യുവതികൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ തയ്യാറെടുക്കുക ത- തയ്യാറാക്കി വരുന്ന ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള തൊഴിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ആ, പദ്ധതികൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് നമ്മുടെ നാട്ടുകാർ തയ്യാറാവണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല, വാർഡ് കൗൺസിലർ ശ്രീകല, വ്യവസായ വികസന ഓഫീസർ നിതിൻ പി, കേരള ഗ്രാമീണ ബാങ്ക് മാനേജർ സജ്ന, പൊന്നാനി നഗരസഭയിലെ ഇ ഡി ഇമാരായ അർഷിത വി എം, ശില്പ ഡി എസ്, സംരംഭക സബിത തറയിൽ എന്നിവർ സംബന്ധിച്ചു.